ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് അറിയോ? കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? കൊഴുക്കട്ട സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ അതിനകത്ത് നമ്മൾ പഴമൊക്കെ ചേർത്തിട്ട് ഒരു കളർഫുൾ ആക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് മാറി കൊടുക്കുമ്പോ അവർക്ക് ഒന്നും കൂടെ ഇഷ്ടാവൂലേ? അതിന് ഞാൻ എടുത്തു വെച്ചേക്കുന്ന എന്നാന്ന് ഇതാ 4 പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അരിപ്പൊടിയുണ്ട്, ഇതൊക്കെ പാകത്തിന് ചേർത്താൽ മതി. പിന്നെ കുറച്ച് കാഷ്യൂ മുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗള് അവലെടുത്ത് വെച്ച് കുറച്ച് ശർക്കര പാനി, നെയ്യ്, ഏലക്കാപ്പൊടി, തേങ്ങ. ഇത് നമ്മുടെ ഫില്ലിങ്സിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും ഈ അവലും ഇതുമെല്ലാം കൂടെ ഉണ്ടാക്കുമ്പോ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. നമുക്ക് തുടങ്ങാം, വായോ. ആദ്യം തന്നെ ഞാനൊരു പാൻ എടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിനകത്തേക്ക് നമ്മുടെ കാഷ്യൂ മുന്തിരി ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. വീട്ടിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടോ, നല്ലത്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാവേ. ഇതിലേക്ക് നമ്മൾ ഈ അവലില്ലേ, അവലൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അവലേ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചൂടായി വന്നപ്പോ തേങ്ങാപ്പീര, തേങ്ങ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇച്ചിരി അവലൊക്കെ ഇട്ടത്. നമ്മുടെ തേങ്ങയുടെ ക്ഷാമം കണ്ട. ചൂടായി വരുമ്പോ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. മധുരം പാകത്തിന് ഒഴിക്കണം കേട്ടോ. നമുക്ക് നോക്കാം മധുരം ഇത് മതിയോ എന്ന്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തേക്കാവേ. വെള്ള ശർക്കര ആയതുകൊണ്ടാ ആ തേങ്ങയ്ക്ക് ഒരു കളറ് വരാത്ത കേട്ടോ. ശർക്കര വെള്ളയാണ്, നമ്മുടെ ഇവിടെ കിട്ടുന്ന അങ്ങനത്തെയാ. ഞാൻ സാധാരണ നാട്ടിൽ നിന്ന് കൊണ്ടുവരാം, ഇപ്രാവശ്യം കൊണ്ടുവന്നില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരി ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ ഫില്ലിങ്ങിനുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത്തിരി നെയ്യ് ബാക്കിയുണ്ടായിരുന്നേ, ഇത് വേണമെന്നൊന്നുമില്ല, അതും കൂടി അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള സാധനങ്ങളെല്ലാം റെഡിയായി. ഇത്ര പണിയേ ഉള്ളൂ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും കാണിച്ചു തന്നേ ഉള്ളൂ. മധുരം ഒന്ന് നോക്കാവേ. നല്ല മധുരമുണ്ട്, ആവശ്യത്തിനുള്ള മധുരമുണ്ട്, പഴമൊക്കെ ചേരുന്നതല്ലേ. ഇത് നമുക്ക് ഓഫ് ചെയ്തങ്ങ് വെച്ചേക്കാം. ഒരു ഗ്ലാസ് പൊടിയേ എടുക്കുന്നുള്ളേ. അപ്പൊ അതിന് പാകത്തിനുള്ള വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെയാ വെക്കണ്ടേ, ഒരു കപ്പ് പൊടിക്കാണ്. അപ്പൊ അതൊന്ന് നല്ലപോലെ ചൂടായിക്കോട്ടെ. ഉണ്ടാക്കിയുള്ള പൊടി വാട്ടാനാ കേട്ടോ. അതിനകത്തോട്ട് ഒരു പിഞ്ച് നമ്മൾ കൊട്ടയ്ക്ക് വേണ്ടുന്ന ഉപ്പ് വേണമല്ലോ പൊടിക്ക്, ഇതിനകത്തോട്ടിടാം. ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ചോട്ടെ. ഈ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു.
ഈ സമയം കൊണ്ട് നമ്മുടെ പഴമൊക്കെ ഒന്ന് തൊലിച്ച് എടുത്ത് വെക്കാം. പുഴുങ്ങി വെച്ചേക്കുന്ന പഴമാണ്. നിങ്ങൾക്ക് എത്ര പഴത്തിന്റെ ടേസ്റ്റ് വേണം അതിനനുസരിച്ച്. ഞാനിപ്പോ വലിയ വലിപ്പമില്ലാത്ത 4 പഴമാണ് എടുത്തേക്കുന്നത്. പുഴുങ്ങി വെച്ചേക്കുക. തിളയ്ക്കുന്ന സമയത്ത് പഴമെല്ലാം പുഴുങ്ങിയത് എടുത്തിട്ട് അതിനകത്തുനിന്ന് ആ വേരങ്ങ് എടുത്തേക്കാം. നാരുമൊക്കെ ഇങ്ങ് എടുത്ത് കളഞ്ഞേക്കാവേ. എന്നിട്ട് ഇനിയേ ഈ നാരെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുത്തോണ്ട് വരാവേ. ഒക്കെ നന്നായിട്ട് തിളച്ച് അപ്പൊ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇന്നത്തെ എൻ്റെ 4 മണിക്കത്തെ ചായക്കുള്ള കടിയാട്ടോ. പൊടി ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കണം. പൊടിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടൊന്ന് തണുക്കട്ടെ, അല്ലാതെ നമുക്ക് കൈയിടാൻ പറ്റൂല. നമ്മുടെ പഴം പൊടിച്ചു വെച്ചേക്കുന്നതും കൂടെ ഒന്ന് കുഴയ്ക്കണം. നല്ല ചൂടാ. അയ്യോ, ഈ ചൂടൊന്ന് തണുക്കട്ടെ. പാത്രം ഒന്ന് മാറിയേക്കാം കേട്ടോ. കുഴയ്ക്കാൻ പരുവ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ടേക്കാം. നമ്മുടെ ഏത്തപ്പഴമേ നാരൊക്കെ കളഞ്ഞ് നല്ല പോലെ ഒന്ന് പീച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ നമ്മുടെ പൊടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നല്ല പോലെ പഴുത്ത പഴമല്ല, ഇച്ചിരി പഴുപ്പ് കുറഞ്ഞ പഴമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പൊടിയുടെ വെള്ളം കുറയ്ക്കണം, അല്ലെ ഉണ്ട പിടിക്കുമ്പോ കറക്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഈ മാവ് കൊണ്ട് നൂൽപുട്ടും ഉണ്ടാക്കാവേ. കൈ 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 ഞാൻ പൊള്ളിക്കും. ഇച്ചിരി വെള്ളത്തിൽ തൊടാം, സമാധാനം കിട്ടാൻ. കൈയൊക്കെ കണ്ടോ ചുമന്നു പോയി. ഉള്ളി വെക്കാനുള്ള ഫില്ലിങ്സ് ഞാനേ ഇങ്ങനെ ആക്കി എന്തിനാന്നറിയോ? എന്നാ എല്ലാ സൈഡിലും ബോള് പോലെ നമുക്ക് ഈ മധുരം കിട്ടും. നടുക്കങ്ങോട്ട് മുറിച്ച് കാണിക്കുമ്പോഴേ. ഇതൊക്കെ എളുപ്പപ്പണി. നിങ്ങൾക്ക് ഇത് സ്പൂൺ വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാനിത് കൈയും കൊണ്ട് ഇങ്ങനെ ചെയ്യും. ഇതൊക്കെയാണ് ഇഷ്ടം. നമ്മുടെ മിക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നൂൽപുട്ടുണ്ടാക്കിയാലും പത്തിരി ഉണ്ടാക്കിയാലും ഒക്കെ നല്ലതാ കേട്ടോ. പിള്ളേർക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കാം നമുക്ക്. ചെറിയ ചെറിയ ബോൾസ് ആക്കാം കണ്ടോ. ആക്കിയതിന് ശേഷം നമ്മുടെ ഒരു ഉണ്ട എടുത്ത് ഇതിനകത്തോട്ട് വെക്കുന്നു. എന്ത് എളുപ്പമാ. ഇല്ലേ പിന്നെ ഇല്ലേ നമുക്ക് സ്പൂൺ എടുത്ത് അതെടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ വേഗം ബോളങ്ങാകും. കൊഴുക്കട്ട റെഡി. അപ്പച്ചമ്പിനകത്ത് വെള്ളം വെച്ചേക്കണം കേട്ടോ. തിളച്ചവിടെ കിടക്കും. നമ്മൾ ഉണ്ട പിടിച്ച് ഓരോന്നോരോന്ന് അങ്ങോട്ട് വെക്കും. ഇങ്ങനെ നമുക്ക് 4 മണിക്കത്തേക്കിന് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഒരു പലഹാരം. നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ വെള്ള കളറിൽ ഉണ്ട ഉണ്ടാക്കി പറ്റിച്ചുകൊണ്ടിരുന്നു അല്ലെ? സ്കൂൾ വിട്ട് വരുമ്പോ നമ്മള് നമ്മുടെ മക്കളെ വേറൊരു രീതി പറ്റിക്കും. ഇതൊക്കെ അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതുകൊണ്ട് പറഞ്ഞ ഒരു പറ്റീര് തന്നെ.
നൂൽപുട്ടാണെങ്കിലും ഈ മിക്സ് അങ്ങോട്ട് ഒരു വാഴയില എടുത്തിട്ടേ ഒരു ലേശം തേങ്ങാപ്പീര അങ്ങോട്ട് പിച്ചിട്ട് ആ പിഴിഞ്ഞ് സേവനാഴിയിൽ ഇട്ട് പിഴിഞ്ഞങ്ങോട്ട് എടുത്ത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്താ 4 മണിക്ക് പിള്ളേർ വരുമ്പോ ഒരു നൂൽപുട്ടും ആവും. കൊഴുക്കട്ടയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ദാ മൂടി വെച്ചങ്ങ് വേവിച്ചേക്കാം. 10 മിനിറ്റ് ഇരുന്നോട്ടെ, ഇടക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളുടെ ഇഷ്ടമുള്ള വലിപ്പത്തില് ബോൾസ് പിടിക്കാം കേട്ടോ. ഈ റൗണ്ട് ഷേപ്പ് ഇങ്ങനെ വേണമെന്ന് തന്നെ നിർബന്ധമില്ല. നമ്മുടെ ഈ ഷോപ്പ് ഉണ്ടാക്കുന്ന പോലെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങനെ ഇങ്ങനെ തന്നെ പരത്തിയിട്ട് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കും. അപ്പൊ ഇങ്ങനെ കൈ കൂപ്പി പോലെ ഇരിക്കും. അപ്പൊ ഞങ്ങൾ ഈ ഷോപ്പ് എന്ന് പറയുന്നത്. ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇരുന്ന് വെന്തോട്ടെ. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയി കാണും. നമുക്കങ്ങ് തുറന്ന് നോക്കാം. ഉണ്ടയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടയിൽ ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പോ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഉണ്ടയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് തണുക്കട്ടെ കേട്ടോ, അല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഒന്ന് തുറന്നിരിക്കട്ടെ, ഒരു 2 സെക്കൻഡ് ഒന്ന് കഴിയട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുത്തിട്ട് ഒരെണ്ണം കഴിച്ചു നോക്കാവേ. ഉണ്ടയൊക്കെ ദാ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, എന്നാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മുറിക്കട്ടെ, ഇച്ചിരി കൂടെ തണുത്താലേ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു പീസ് ഒന്നിച്ച് വായി വെക്കാൻ പറ്റൂല കേട്ടോ, ഭയങ്കര ചൂടാ. നല്ല രസമുണ്ട്. 4 മണിക്ക് നല്ല മഴയത്ത് കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ ചായയുമുണ്ട്. ഞാൻ തണുത്തിട്ട് തിന്നോളാം. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പൊ ഈ മധുരം ഇഷ്ടമില്ലാത്തവർ ഉണ്ട ഉണ്ടാക്കും. പീര വെക്കത്തില്ലേ, മീൻ പീര ഫില്ലാക്കാം. ഇതില് ബീഫിന്റെ മിക്സ് ഇല്ലേ, അത് ഫില്ല് ചെയ്യാം. ചിക്കന്റെ മിക്സ് ഫില്ല് ചെയ്യാം. ഇതിനകത്ത് എന്ത് ചേർക്കണം? ഷുഗറൊക്കെ ഉള്ളവർ മധുരം ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യാം. ഇനിയിപ്പം ഡയറ്റൊക്കെ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾസോ അങ്ങനത്തെ ഒരു മിക്സ് ഉണ്ടാക്കി അങ്ങനെയും വെക്കാം. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.